അറിയാമോ? സീതയും ശ്രീരാമനും ലക്ഷ്മണനും കാട്ടിൽ കഴിയുമ്പോഴാണ് സ്വർണ്ണ നിറമുള്ള മാനിനെ കണ്ട് സീതയ്ക്ക് ആഗ്രഹം തോന്നുന്നത്. അപ്പൊ എന്ത് ചെയ്യുന്നു? ആഗ്രഹമാണ്. ആ ആഗ്രഹമാണല്ലോ ദുഃഖങ്ങൾക്ക് കാരണമായത്. അപ്പൊ ആഗ്രഹമാണ് ദുഃഖങ്ങൾക്ക് കാരണം. പ്രലോഭനമുണ്ടാകും, പ്രലോഭനം സംഭവിക്കും, കാമനയുണ്ടാകും, എനിക്ക് വേണം വേണം വേണം. പണ്ട് ഒരു ഋഷീശ്വരനോട് ശിഷ്യൻ ചോദിച്ചു, സ്വാമി എനിക്ക് മോക്ഷം വേണം, അതിനെന്താണ് ഞാൻ ചെയ്യേണ്ടത്? നമ്മളെല്ലാം മോക്ഷത്തിന് ഇരിക്കുക, അപ്പൊ മോക്ഷം കിട്ടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് മോക്ഷം വേണം. അപ്പൊ ആ സ്വാമി പറഞ്ഞു, വളരെ എളുപ്പമാണ് കാര്യം. എങ്ങനെയാണ്? ആദ്യത്തെ വാക്ക് നീ അങ്ങ് വെട്ടുക. എന്താണ്? എനിക്ക്. അവസാനത്തെ വാക്ക് നീ അങ്ങ് വെട്ടുക. എന്താണ്? വേണം. ആദ്യത്തെ വാക്കും അവസാനത്തെ വാക്കും വെട്ടിയാൽ എന്തായി? മോക്ഷം. എനിക്ക് സ്വാർത്ഥം ഉപേക്ഷിക്കുക, വേണം ആഗ്രഹം ഉപേക്ഷിക്കുക. അപ്പൊ സ്വാർത്ഥവും ആഗ്രഹവും ഉപേക്ഷിച്ചാൽ മോക്ഷമായി. ഇവിടെ നമ്മൾ സീതയുടെ ആഗ്രഹം ഇപ്പൊ പറയുന്നുണ്ട് ശ്രീരാമൻ അതൊക്കെ തട്ടിപ്പാണ്, ഇതൊന്നും വേണ്ട, അതൊക്കെ ഓരോ രാക്ഷസന്മാരുടെ മായകളാണ്, പക്ഷേ എനിക്ക് വേണം. അപ്പൊ അതൊരാഗ്രഹമാണ്, അതൊരു കാമനയാണ്, അതൊരു പ്രലോഭനമായിരുന്നു. ഇങ്ങനെ വേറെ രണ്ടുപേർ കൂടിയുണ്ട്. ആ രണ്ടുപേരുടെയും പ്രലോഭനത്തെയും ആഗ്രഹത്തെയും കാമനയെയും കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യും. അതൊന്ന് ശൂർപ്പണഖയാണ്, മറ്റൊരാൾ രാവണനാണ്. അവരും ഇതിനു വേണ്ടി അവരെ തിരിച്ചതാ. അവരുടെ ആഗ്രഹവും അവരുടെ കാമനയും അവരുടെ പ്രലോഭനവും, അല്ലെ, അവർ പ്രലോഭിപ്പിക്കപ്പെട്ടു വന്നതാണ്. അവരുടെ പ്രലോഭനങ്ങളും കാമനയും ആഗ്രഹവും നമ്മൾ ചർച്ച ചെയ്യും. പക്ഷെ സീതയുടേത് കാര്യമായി ചർച്ച ചെയ്യാറില്ല. പക്ഷെ നമുക്കറിയാം, സീതയും ഇത്തരത്തിലൊരു ആഗ്രഹത്തിന് പിന്നാലെ പോയത് കൊണ്ടാണ് ഈ പ്രതിസന്ധികൾ ഉണ്ടായത്. അത് ഈ പ്രതിസന്ധികൾ ഉണ്ടാകണം എന്നുള്ളത് വിധിയാണെന്നൊക്കെ നമുക്ക് ന്യായീകരിക്കാം. എങ്കിലും അതിന് മനോഹരമായൊരു പാട്ട് മലയാളത്തിലുണ്ട്. നമ്മൾ ഒരിക്കലും ഈ പാട്ട് അതിന് പറ്റിയ പാട്ടാണോ എന്ന് അത്ഭുതപ്പെടും. പക്ഷെ നമ്മൾ ആ പാട്ടൊന്ന് കേട്ടു നോക്കി. മായപ്പൊന്മാനെ നിന്നെ തേടി ഞാൻ വർണ്ണപ്പൂമയിൽ തലോടാൻ മാത്രം. ഏത് പാട്ടാ? തലയണ മന്ത്രം എന്നുള്ള സിനിമയിലെ പാട്ടാ. നീല പൊൻതന നിലാവോ നിന്നുള്ളിൽ തുളുമ്പും ഓരായിരം ആശയേകും ഹിമസാഗരമോ മായപ്പൊന്മാനേ നിന്നെ തേടി ഞാൻ വർണ്ണത്തൂമയിൽ നിറമേഴും മതമാന മായപ്പൊന്മാനെ നിന്നെ തേടി ഞാൻ വർണ്ണത്തൂമയിൽ തലോടാൻ മാത്രം മായപ്പൊന്മാനെ എന്നാണ് ആ കഥ. ആ സിനിമ നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ അറിയാം, വളരെ ഹിറ്റ് സിനിമയാണ്. ഉർവശി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന് ഭയങ്കര സാധനങ്ങൾ, ഭയങ്കര ആഗ്രഹമാണ്. അതുകൊണ്ട് ആ രംഗം ആലോചിക്കുക, പാട്ട് സീൻ ഇന്നൊന്ന് കണ്ടു നോക്കണം. ഭർത്താവായ ശ്രീനിവാസനെ വിളിച്ചുകൊണ്ട് ഓരോ കടയിലും കയറി സാധനം വാങ്ങിക്കുക. ഫ്രിഡ്ജ് കാണുമ്പോൾ ഫ്രിഡ്ജ് വേണം, മിക്സി കാണുമ്പോൾ മിക്സി വേണം, ഗ്രൈൻഡർ കാണുമ്പോൾ അത് വേണം. എന്നിട്ട് അതെല്ലാം അവസാനം എല്ലാം കുറേയൊക്കെ വാങ്ങിച്ചു, ഇത് വേണ്ടെന്നൊക്കെ പുള്ളി പറയുന്നുണ്ട് ഭർത്താവ്. ഒന്നും പറ്റത്തില്ല, എനിക്ക് വേണമെന്നൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് ഇറങ്ങി വരുമ്പോഴാണ് ഒരു നേരെ ഇറങ്ങി വരുന്നത് ഒരു ചെരുപ്പുകടയുടെ മുമ്പിലോട്ടാണ്. ഓരോ ചെരുപ്പുകടയ്ക്കകത്തപ്പം കയറുക, ചെരുപ്പ്. ഇങ്ങനെ ആഗ്രഹങ്ങൾക്ക് പിന്നാലെ പായുന്ന ഒരു നായിക കഥാപാത്രത്തിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എഴുതിയിരിക്കുന്ന പാട്ടാ കൈതപ്രം തന്നെയാ. എന്ത് രസമായിട്ടാണെന്ന് ആലോചിച്ച് എനിക്ക്. മായപ്പൊന്മാനെ. അപ്പൊ സീതയെ മയക്കിയ മായപ്പൊന്മാനെ ഇവിടെ കൊണ്ടുവന്ന് ഏറ്റവും പുതിയ സിനിമയുടെ അല്ലെങ്കിൽ പുതിയ കാലഘട്ടത്തിലെ ഒരു കഥാസന്ദർഭത്തിനോട് ഉപയോഗിച്ചിരിക്കുക രാമായണത്തെ. ഈ മായപ്പൊന്മാനെ എന്ന് പ്രയോഗിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് സീതയെ മയക്കിയ മായപ്പൊന്മാനോട് റിലേറ്റ് ചെയ്യും. അതാണ് ആ കവിയുടെ ബ്രില്യൻസ്. അങ്ങനെ എന്ന് മാത്രമല്ല, അതിനകത്തൊരു പ്രയോഗമുണ്ട് എന്റെ ചരണത്തില്. അന്നൊരു നാൾ കേട്ടു ഞാൻ ഒരു മോഹനരാഗമായി നീ നിറയുമ്പോൾ തനന്ന. നല്ല രസമാണ് എന്റെ മ്യൂസിക്, ജോൺസൺ മാസ്റ്ററാ. പണ്ടൊരു നാൾ കണ്ടു ഞാൻ പ്രിയ സീതയെ നീ മയക്കിയ വർണ്ണങ്ങൾ. അത് കാണിക്കുമ്പോ ഒരു ജ്വല്ലറിയിൽ സ്വർണ്ണം എടുത്ത് വെച്ച് ഇങ്ങനെ ഇങ്ങനെ നോക്കുന്ന കാണിക്കുന്നത്, സ്വർണ്ണമാലയായിട്ട് കണക്ട് ചെയ്താ കാണിക്കുന്നത്. ആ പാട്ടിന്റെ വരികള് ഈ പ്രിയ സീതയെ നീ മയക്കിയ വർണ്ണങ്ങൾ കാണിക്കുമ്പോ ഒരു ജ്വല്ലറി കയറിയിട്ട് ഇങ്ങനെ എടുത്തു വെച്ച് സ്വർണ്ണം എടുത്തു വെച്ച് ഇങ്ങനെ ഇങ്ങനെ കണ്ണാടി നോക്കുന്നതാണ് രംഗം. എന്ത് രസമായിട്ടാണ് ആ പാട്ട് എഴുതിയിരിക്കുന്നതും ആ പാട്ടിനെ സത്യൻ അന്തിക്കാട് ദൃശ്യവൽക്കരിച്ചിരിക്കുന്നതും ആലോചിക്കണം. ഭയങ്കര രസമായിട്ടാണത്. ആ മായപ്പൊന്മാനെ എന്നുള്ള ആദ്യത്തെ പ്രയോഗം അതൊരു ഹുക്കാണ്. ആദ്യത്തെ വാക്കിൽ തന്നെ നമ്മൾ ഈ നായികയുടെ സ്വഭാവം ഇതാണ് എന്ന് കൂടുതലൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല. ഇതാണ് നായികയുടെ സ്വഭാവം എന്നൊരൊറ്റ ഈ ഒരൊറ്റ പ്രയോഗത്തിലുണ്ട്. അതാണ് കൈതപ്രം തിരുമേനിയുടെ ആ ബ്രില്യൻസ്. എന്നിട്ട് അന്നൊരു നാൾ കേട്ടു ഞാൻ ഒരു മോഹനരാഗമായി നീ നിറയുമ്പോൾ, മോഹനരാഗത്തിൽ തന്നെ ഇത് ചെയ്തിരിക്കുന്നത്. ഈ പാട്ട് ചെയ്തിരിക്കുന്നത് മോഹനമാണ്. അപ്പോ പണ്ടൊരു നാൾ കണ്ടു ഞാൻ പ്രിയ സീതയെ നീ മയക്കിയ വർണ്ണങ്ങൾ. പിന്നെ പറയുന്നുണ്ട് ആരും ആരും കാണാതെ വളർത്താൻ ഞാൻ കൊതി തീരെ തളിരേകാം പൂന്തിങ്കൾ പെണ്ണാളും കൺമണി കുഞ്ഞെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പാട്ട് ഇങ്ങനെ പോകുന്നു. പക്ഷെ ഞാൻ പറഞ്ഞത് രാമായണം കൊണ്ടുവച്ചേക്കുന്നുണ്ടോ അവിടെ?
എന്ത് രസമായിട്ടാണ് രാമായണം ആ പാട്ടിൽ പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അത് സീതയുടെ പ്രലോഭനങ്ങൾ. ഈ പാട്ടിനകത്തൂടെ കഥയും കൂടെ ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. അതിന് സീതയ്ക്കുണ്ടായ പ്രലോഭനം, സീതയ്ക്കുണ്ടായ കാമന, സുവർണ മാനിനെ വേണം എന്നുള്ള ആഗ്രഹം, അങ്ങനെ വരുന്നു. അങ്ങനെ സീതയെ, അങ്ങനെ ശ്രീരാമൻ ഇതിന് പിന്നാലെ പോകുന്നു, ലക്ഷ്മണൻ പിന്നെ രക്ഷിക്കാൻ പോകുന്നു. എനിക്കെന്നും സംശയം തോന്നിയിട്ടുള്ള ഒരേ ഒരു കാര്യം, ഈ മാരീചൻ ഇത് പാടില്ല എന്നാണ് രാമനോട് പറയുന്നത്. ഇതൊന്നും ശരിയല്ല, ഇങ്ങനെ കളിപ്പിക്കാൻ പാടില്ല പറ്റിയ. അവസാനം രാമശരമേറ്റ് മരിക്കുന്നതാണ് രാവണന്റെ വെട്ടേറ്റ് മരിക്കുന്നതിനേക്കാൾ മോക്ഷപ്രാപ്തിക്ക് നല്ലതെന്ന് പറഞ്ഞിട്ടാണ് മാരീചൻ അവസാനം കൊല്ലുമെന്ന് പറഞ്ഞപ്പോഴാണ് ഇതിനെ ഇറങ്ങിത്തിരിക്കുന്നത്. പക്ഷെ അങ്ങനെയുള്ള ഒരാൾ ഞാൻ എപ്പോഴും ആലോചിക്കുന്നതാണ്, എന്തിനാണ് ഏറ്റവും ഒടുവിൽ രാമസായകമേറ്റ് മരിക്കാൻ നേരം രാമന്റെ ശബ്ദത്തിൽ നിലവിളിച്ച് സീതയെ തെറ്റിദ്ധരിപ്പിച്ചത്, ഇങ്ങനൊരു സന്ദർഭം ഉണ്ടാക്കിയതെന്ന് എനിക്ക് എത്ര ആലോചിക്കുന്നില്ല. കാരണം അദ്ദേഹം സത്യസന്ധമായി മരിച്ചിരുന്നെങ്കിൽ പ്രശ്നം അറിയത്തില്ല. ഇത് പുള്ളി രാമന്റെ ശബ്ദത്തിൽ നിലവിളിക്കുന്നത് കേട്ടിട്ടാണ് രാമന് ജ്യേഷ്ഠൻ അപകടം പറ്റി, അനുജ നീ പെട്ടെന്ന് പോകൂ എന്ന് പറയുന്നതും പിന്നെ അവിടുത്തെ സന്ദർഭങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അതൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഇപ്പോഴും എനിക്ക് കിടപ്പുണ്ട്. അതെന്തിനാണ് അങ്ങനെ അദ്ദേഹം? കാരണം അദ്ദേഹത്തിന്റെ ആഗ്രഹം രാമസായകമേറ്റ് മരിക്കുക എന്നുള്ളതായിരുന്നു. കാരണം മോക്ഷം കിട്ടും ഭഗവാന്റെ കൈകൊണ്ട് മരിക്കുന്നത് മാരീചൻ.